ഇന്ത്യയിൽ നിന്ന് വിസയില്ലാതെ പോകാൻ പറ്റിയ രാജ്യം? Italy, Nepal, France, Japan. ഉത്തരം നേപ്പാൾ. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ബീൻസ്, മുരിങ്ങക്കായ, വഴുതന, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. ലിപ്സ്റ്റിക്ക് നിർമ്മിക്കുന്നത് ഏത് ജീവിയുടെ രക്തത്തിൽ നിന്ന്? പ്രാണി, പൂമ്പാറ്റ, തുമ്പി, വണ്ട്. ഉത്തരം പ്രാണി. വളർത്തുമൃഗങ്ങളിൽ ഏതിനാണ് മധുരം തിരിച്ചറിയാനുള്ള കഴിവ് ഇല്ലാത്തത്? നായ, പശു, പൂച്ച, ആട്. ഉത്തരം പൂച്ച. ബി പി കൂട്ടുന്ന പലഹാരം ഏതാണ്? പപ്പടം, അച്ചാർ, ചിപ്സ്, ബ്രെഡ്. ഉത്തരം ചിപ്സ്. ചെവി ഉപയോഗിച്ച് ഇരുട്ടിൽ തടസ്സങ്ങളെ തിരിച്ചറിയുന്ന ജീവി? എലി, വവ്വാൽ, മൂങ്ങ, കാട്ടുപൂച്ച. ഉത്തരം വവ്വാൽ. ചിക്കൻ പോക്സ് ഉള്ളവർ കുളിക്കുന്ന വെള്ളത്തിൽ ഇടേണ്ട ഇല? തുളസി, ആര്യവേപ്പ്, കറിവേപ്പില, പനിക്കൂർക്ക. ഉത്തരം ആര്യവേപ്പ്.